എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
വാസ്കോഡഗാമ ഫോർട്ട് കൊച്ചിയിലെത്തിയ 500-ാം വാർഷികത്തിന്റെ ഭാഗമായി തത്സമയ ചിത്രപ്രദർശനം സംഘടിപ്പിച്ചു. വാസ്കോഡഗാമ കൊച്ചിയിലെത്തിയതിന്റെ 500-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി തത്സമയ ചിത്രപ്രദർശനം സംഘടിപ്പിച്ചു. കേന്ദ്ര ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ വാസ്കോഡഗാമയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടുള്ള പ്രദർശനമാണ് ഇന്ത്യ ടൂറിസം കൊച്ചി ഓഫീസിൽ സംഘടിപ്പിച്ചത്.
The Ministry of Tourism, Government of India, Kochi office, today under the banner of Incredible India, are proud to host a special live art exhibition at the India Tourism Kochi office commemorating the 500 years of Vasco da Gama's historic arrival in India. This unique event features 25 talented artists from Kerala showcasing the live demonstrations that bring the history of Vasco da Gama and his profound connection with Fort Kochi to life. The exhibition runs from 10 a.m. to 5 p.m. and is a celebration of our special heritage, culture, and creativity that makes this special very special. The event was inaugurated this morning by Sri Faisal, the Circle Inspector of Fort Kochi, in the esteemed presence of Sri Sohan, the former mayor of Fort Kochi. Fort Kochi is a cultural treasure, and this exhibition is our tribute to its rich legacy.
25-ഓളം ചിത്രകാരന്മാർ ചടങ്ങിൽ പങ്കെടുത്തു. വാസ്കോഡഗാമയുടെ ചരിത്രവും യാത്രയും ഉൾപ്പെടുന്ന ചിത്രങ്ങളാണ് വരച്ചത്. ഫോർട്ട് കൊച്ചി സർക്കിൾ ഇൻസ്പെക്ടർ എം.എസ്. ഫൈസൽ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ടൂറിസം ഇന്നൊരു വാസ്കോഡഗാമ ആർട്ട് എക്സിബിഷൻ നടത്തുന്നുണ്ട്. അതിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രസിദ്ധരും പ്രഗത്ഭരുമായിട്ടുള്ള കലാകാരന്മാരിവിടെ വന്ന് വാസ്കോഡഗാമയുടെ അല്ലെങ്കിൽ ഈ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട ചിത്രങ്ങളാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാനുള്ളൊരു അവസരം എനിക്ക് ലഭിച്ചു. ഞാനും ഒരു ചെറിയൊരു വാസ്കോഡഗാമയുടെ ഒരു ചിത്രം വരച്ച് ആണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. വളരെ മനോഹരമായിട്ടുള്ള തീമുകളാണ് ഇവിടെ.
മുൻ മേയർ കെ.ജെ. സോഹൻ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Fort Kochi.